Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ടാണ്. ഇത് രാവിലത്തേക്കുള്ള ഫുഡൊക്കെ തയ്യാറാക്കിയെടുക്കുകയാണ്. ഇന്ന് പൂരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പൂരി എത്രയും പെട്ടെന്ന് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമായതുകൊണ്ട് ഇന്ന് പൂരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടുപണിയൊക്കെ കുറച്ച് കഴിഞ്ഞ് പിന്നീട് ഇന്ന് വോട്ടിടുന്ന ദിവസമായിരുന്നു. ഇന്ന് ഇലക്ഷൻ ഡേ ആയതുകൊണ്ട് ഇന്ന് വോട്ടിടാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായി ഒരുമിച്ചിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ അവരൊക്കെ കൂട്ടാൻ വരുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ തന്നെയാണ് പോയിട്ട് ഇട്ടിട്ട് വരാമെന്ന് കരുതി. ഒരു സ്കൂളിലായിരുന്നു ഉണ്ടായിരുന്നത്, തിരുക്കൊള്ളി സ്കൂളിൽ. അങ്ങനെ അവിടെ എത്തി. പിന്നെ അവിടെ എത്തിയിട്ടാകുമ്പോൾ പിന്നെ ലൈനൊക്കെ നിൽക്കുകയാണ്. ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ അങ്ങനെ ആളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. രാവിലെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ ഒരു ഉച്ചയാകുമ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനി ലൈനൊക്കെ നിന്ന് കുറച്ച് നേരം ചൂടൊക്കെ സഹിച്ച് നിന്ന് അവിടെ. അങ്ങനെ എൻ്റെ വോട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ വോട്ടൊക്കെ ഇട്ടു ഒരു ഗമയോടെ അവിടെ നിന്ന് ഇറങ്ങി. ഭയങ്കര വെയിലായിരുന്നു, വെയിലും ചൂടും. പിന്നെ അങ്ങനെ തണുത്ത വെള്ളമൊക്കെ അവിടെ നിന്ന് എടുത്ത് കുടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ പോകുമ്പോൾ അങ്ങനെ നല്ലോണം ആളൊന്നുമല്ല, കുറച്ച് ആളേ ഉണ്ടായിരുന്നു. രാവിലെ ഭയങ്കര തിരക്കെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്ക് ഇത്താത്ത ഉച്ചത്തേക്കുള്ള ചോറും കറിയൊക്കെ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്ത പിന്നെ രാവിലെ പോയിട്ട് ഓട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഉമ്മാവും കൂടിയാണ് ഇപ്പോൾ ഒരു ഉച്ച സമയത്ത് പോയിട്ട് ഓട്ടം ഇട്ടിട്ട് വന്നിട്ടുള്ളത്. അപ്പോഴത്തേക്ക് അവളെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഞങ്ങൾക്ക് തുറന്ന് നോക്കുകയാണ് ചെയ്യുന്നുള്ളത്, എന്തൊക്കെ ഉണ്ടാക്കിയതെന്ന്. അങ്ങനെ എല്ലാം തയ്യാറായിട്ട് വന്ന് പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ വെച്ച് ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്, ഒരു മൺകുടം. ഇതിന് കൂജാന്നെന്താ പറയുക എനിക്കറിയില്ല, കൂജാന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചൂട് കാരണം ഇതിൽ വെള്ളം കൂട്ടിച്ചാൽ തണുപ്പുണ്ടാകുമെന്ന് പറഞ്ഞത് കൊണ്ട് ഉമ്മാക്ക് ഇതിൽ വാങ്ങാനൊരു ആഗ്രഹം. പിന്നെ ഉമ്മ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച വെള്ളമൊന്നും കുടിക്കാറില്ല. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ആക്കിക്കൊണ്ട് ഉമ്മ കുടിക്കുന്ന കരുതി. പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ വന്നാൽ എടുത്താൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് പിന്നെ ഇതാ വൈകുന്നേരം ആകുമ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടി മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോയി. വീടിൻ്റെ അതിലൊരു പഴുത്ത മാങ്ങയൊക്കെ കിട്ടിയിരുന്നു. അതുകൊണ്ട് പിന്നെ ഇതാ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് മാങ്ങയൊക്കെ പറിച്ചു. പിന്നെ മാങ്ങയൊക്കെ ഉണ്ട്, പിന്നെ അങ്ങനെ പറിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ കഴിയുന്നതൊക്കെ പറിച്ചെടുത്തു. പിന്നെ അവൾക്ക് അവൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ മാങ്ങ വേണമെന്നിട്ടാണ് പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഈ മാങ്ങ അച്ചാറിടാൻ പുളി മുറിക്കാനൊക്കെ പറ്റിയൊരു മാങ്ങയാണ്. ഭയങ്കര പുളിയുള്ളൊരു മാങ്ങയാണ്. പഴുത്തിടാകുമ്പോൾ അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഉമ്മ പുളിയൊക്കെ മുറിച്ചിടാനാണ് ഇത്. അങ്ങനെ മാങ്ങയൊക്കെ പറിച്ചിട്ട് വന്ന് അവൾക്ക് കൊണ്ടുപോകാനൊക്കെ തയ്യാറാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.